ഇത് Mass Motors നിന്നാണ്. നമ്മളെ ഹോണ്ട ആക്റ്റീവ, പഴയ മോഡൽ ആക്റ്റീവാണ്. ആ വണ്ടിക്ക് നിലവിൽ നമുക്ക് പറഞ്ഞ വർക്കിന് കയറിയിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞേക്കണ കംപ്ലൈൻറ്റ് ഒന്ന് ഓയിൽ ചേഞ്ച് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ബ്രേക്കിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ട്. ബ്രേക്ക് പിടിക്കുമ്പോൾ ചെറിയൊരു സൗണ്ട് വേരിയേഷൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ പറഞ്ഞ രീതിയിലുള്ള വൈസർ സൗണ്ട്, അങ്ങനെ കുറച്ച് കംപ്ലൈൻറ്റുകളൊക്കെയാണ് പറഞ്ഞേക്കണം കേട്ടോ. അപ്പം നിലവിൽ നമ്മൾ വണ്ടി കയറ്റിയിട്ടുണ്ട് വർക്ക് ചെക്ക് ചെയ്യാനായിട്ട്. ബാക്ക് ബ്രേക്ക് തീരെ ഇല്ല. നമ്മൾ ഓടിച്ചു നോക്കി. ഓടിച്ചു നോക്കുമ്പോഴും ബാക്ക് വീലിൻ്റെ സൈഡിൽ നിന്നൊക്കെ ചെറിയ സൗണ്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഓൾറെഡി നമ്മൾ കിടക്കുന്ന ലൈനർ എന്ന് പറഞ്ഞ ഒരു കുറഞ്ഞ ലോക്കൽ ബ്രാൻഡാണ്, SK എന്ന് പറഞ്ഞൊരു ബ്രാൻഡാണ് കിടക്കണേ. അപ്പോൾ ഓൾറെഡി ലൈനർ തീർന്നിട്ടുണ്ട്. ആ ലൈനർ മാറ്റിക്കഴിഞ്ഞാലാണ് ബ്രേക്കിൻ്റെ കേസ് ക്ലിയർ ആവുള്ളൂ. അതിനേക്കാളും ഉപരി നമ്മൾ ബ്രേക്ക് പിടിക്കുമ്പോൾ ഒരു ചതഞ്ഞ പോലത്തെ ഒരു ഫീലാണ് നമുക്ക് കിട്ടണേ. അപ്പോൾ നമ്മളത് ചെക്ക് ചെയ്യുന്ന സമയത്താണല്ലോ, ഇത് ശരിക്കും ഗിയർ ഇതുമേയാണ് നമുക്ക് വീല് കണക്ട് ചെയ്യാം. ആ വീല് കണക്ട് ചെയ്യുന്ന ഗിയർ വീലിൻ്റെ ആക്സിലിൻ്റെ ബെയറിങ് പോയി നിൽക്കുക. അത് കണ്ടോ, ഇത്രയും പ്ലേ ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ വീലിൻ്റെ ബെയറിംഗ് എന്ന് നമ്മൾ വേണമെങ്കിൽ പറയാം. കാരണം അത് ഗിയർ ബോക്സിൻ്റെ ഉള്ളിൽ നിന്നാണ് അതിൻ്റെ ഷാഫ്റ്റ് തന്നെ. അപ്പോൾ നമ്മൾ ഈ ബെയറിങ് മാറ്റണമെങ്കിൽ തന്നെ ഈ ബെയറിങ് ഇത്രയും പ്ലേ ഉള്ളത് കൊണ്ട് ബ്രേക്ക് ഒരു കാരണവശാലും കറക്റ്റായിട്ട് കിട്ടില്ല. കാരണം ബ്രേക്ക് പിടിക്കുമ്പോൾ ഹബ്ബ് ഇങ്ങനെ ഷെയ്ക്ക് ചെയ്ത് കൊടുക്കും, കറക്റ്റ് നല്ലല്ലോ നിൽക്കണേ. അപ്പോൾ ഈ പ്ലേ ഡയറക്റ്റ് ആ ബ്രേക്ക് പിടിക്കുമ്പോൾ അതൊന്ന് ഫീൽ ചെയ്യും. അപ്പോൾ ബ്രേക്ക് ചതഞ്ഞ രീതിയിൽ നമുക്ക് കിട്ടുള്ളൂ. ഇപ്പം നമ്മൾ ഗിയർ ബോക്സ് അഴിക്കാതെ ബ്രേക്ക് ലൈനർ മാത്രം സെറ്റ് ചെയ്താലും ബ്രേക്ക് ഉണ്ടാവില്ല. പുതിയ ലൈനർ ഇട്ടാലും ബ്രേക്ക് ഉണ്ടാവില്ല. ഇപ്പം നമ്മൾ പുതിയ ലൈനർ സെറ്റ് ചെയ്താൽ തന്നെ ഹബ്ബിന് ഇതിങ്ങനെ കിടന്ന് ഓടിയിട്ട് ഹബ്ബുമ്പോൾ ചെറിയൊരു അലൈൻമെൻറ്റ് തേയ്മാനം വേരിയേഷൻ വന്നിട്ടുണ്ടാവും. അത് പുതിയ ലൈനർ ഇട്ടിട്ട് ആ ഹബ്ബുമായിട്ട് മാച്ച് ആവണ പോലെ ബ്രേക്ക് ഒരു ചതച്ച് ചെറിയൊരു ചതവ് പോലെ ഒരു സുഖമില്ലായ്മ നമുക്ക് ഫീൽ ചെയ്യും. എന്നാൽ പോലും നമുക്കിത് ചെയ്യാതെ കൊണ്ട് മാർഗ്ഗമില്ല. കാരണം ഇതിൻ്റെ ഇത്രയും പ്ലേ കാണിക്കുന്നുണ്ട് കേട്ടോ. അത് നമ്മൾ മാറ്റണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ആ ഗിയർ ബോക്സിൻ്റെ ആ ഷാഫ്റ്റിൻ്റെ ബെയറിങ് മാറ്റണമെന്നുണ്ടെങ്കിൽ ഈ ഗിയർ ട്രാൻസ്മിഷൻ ഈ യൂണിറ്റ് ഫുള്ളായിട്ട് അഴിക്കണം. അതിൻ്റെ ഉള്ളിൽ ബെയറിങ്, അതേപോലെ oil seal, gasket, gear oil ഇതെല്ലാം കൂടിയിട്ട് ചേഞ്ച് ചെയ്തിട്ട് വേണം നമുക്ക് ഈ ലൈനർ പുതിയതൊന്ന് സെറ്റ് ചെയ്യാൻ. എന്നിട്ട് വീല് സെറ്റ് ചെയ്യുമ്പോഴാണ് ബ്രേക്കിൻ്റെ കേസ് ക്ലിയർ ആവുള്ളൂ. എന്നാലും ഞാൻ പറഞ്ഞ പോലെ ചെറിയൊരു ചതച്ചിൽ അപ്പോഴും നമുക്കത് ഫീൽ ചെയ്യും. അത് കുറച്ച് ഓടി കഴിയുമ്പോഴത്തേക്കാണ് റെഡി ആവുള്ളൂ. പിന്നെ നമുക്ക് വണ്ടി സൈഡ് സ്റ്റാൻഡും വയ്ക്കും, അല്ലെങ്കിൽ ചെരിഞ്ഞ് നിൽക്കുമ്പോൾ നമുക്കൊരു സൗണ്ടിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ കാരണം ഈ ബെൻഡെക്സ് യൂണിറ്റാണ് അതിൻ്റെ പ്രശ്നക്കാരൻ. കാരണം ഇത് പ്രോപ്പറായിട്ടല്ല, ഇതിൻ്റെ ഈ സ്പ്രിങ്ങിൻ്റെ ടെൻഷനൊക്കെ പോയിട്ട് ഇതേപോലെ ഇങ്ങോട്ട് കയറി വന്നു കഴിഞ്ഞാൽ പിന്നെ തിരിച്ച് അങ്ങോട്ട് പോകാനായിട്ടുള്ളൊരു ടെൻഡൻസി ഇല്ല. കാരണം ഓൾറെഡി കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പിന്നെ ഈ സൈഡിൽ ഗിയർ മറ്റേ ക്രാങ്കിൻ്റെ ഷാഫ്റ്റാണത്. ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ ഓയിൽ സീൽ ഓൾറെഡി ലീക്ക് തുടങ്ങിയിട്ടുണ്ട്. കാര്യമായിട്ട് ഇവിടെ ഒഴുകിയിട്ടില്ല, ലീക്ക് ആരംഭമാണ്. അപ്പോൾ ആ ഓയിൽ സീൽ തൽക്കാലം മാറ്റിയിട്ട് റീസെറ്റ് ചെയ്യാം. പിന്നെ അതൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ വേരിയേറ്റർ ബോഡിയും ബോസ്, അതിൻ്റെ ബോസ് ഡ്രൈവ്, റോളർ പിന്നെ ഇതൊക്കെയാണ്. ഇതിനൊക്കെ ഓൾറെഡി ചെറിയ രീതിയിലുള്ള തേയ്മാനങ്ങളുണ്ട്. ഇതത്ര പ്രശ്നക്കാരനല്ല. നമുക്കതിൻ്റെ ബാക്കിലത്തെ ക്ലച്ച് ഷൂ, അതായത് വെയിറ്റ് സെറ്റ് ക്ലച്ച് യൂണിറ്റ് വന്ന ഈ ഒരു പീസ് ഉണ്ടല്ലോ, ഇത് ശരിക്കും ഒറ്റ യൂണിറ്റായിട്ട് ഇതേപോലെ വരാം. അത് നമ്മളിപ്പോൾ വർക്കിങ് ജസ്റ്റ് ഇപ്പോൾ ക്ലച്ച് നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യണ സമയത്ത് അതിൻ്റെ പെർഫോമൻസ് കൂടി നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പോൾ നോക്കുമ്പോൾ ഇത് ഒട്ടും ബലമില്ലാത്ത രീതിയിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മളത് കാരണം കറക്റ്റായിട്ടുള്ള വർക്കിംഗ് അല്ല. അപ്പോൾ അതൊന്ന് അഴിച്ച് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ അതിൻ്റെ ഈ ഹോളൊക്കെ ഓവലായേക്കണുണ്ടോ. ഈ ഹോള് നോക്കുമ്പോൾ കറക്റ്റ് റൗണ്ട് ടൈപ്പാണ്. കാരണം അത് ജസ്റ്റ് ഒരു സെപ്പറേറ്റ് ഒരു ഹോൾ അത് വന്നതാണ്. ഈ ഒരു ഹോള് നോക്കാം, ഇതും ഒരു പിന്നൊക്കെ വന്നാണ്. ആ പിന്ന് എന്ന് പറയുമ്പോഴത്തേക്ക് ആ പിന്ന് വർക്ക് ചെയ്യുന്നതിനനുസരിച്ചിട്ടാണ് നമുക്ക് ആ ക്ലച്ചിൻ്റെ മൂവ്മെൻറ്റ് കാര്യങ്ങളൊക്കെ വന്നത്. ഈ പിന്നാണ് അതിനകത്ത് വരാം. അതിന് റോളറുണ്ടാവും. അതനുസരിച്ചിട്ടാണ് ആ വീലുകളൊക്കെ ചേഞ്ചിങ് ആ മൂവ്മെൻറ്റ്, പുള്ളിയുടെ മൂവ്മെൻറ്റ് വന്നത്. അത് ഓവറായി പോയേക്കാണ് ശരിക്കും. അതിന് ഞാൻ അത് ഒന്നരാടം ഒരു 3 പിന്നും അതേപോലെ തന്നെ 3 റോളറുമാണ് വന്നത് കേട്ടോ. ഇത് സെപ്പറേറ്റ് അതിന് വേണ്ടിയിട്ട് വേറെ സെപ്പറേറ്റ് വന്നതാണ് വീലുകളാണ്. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ ഈ യൂണിറ്റ് ചേഞ്ച് ചെയ്തിട്ടാലാണ് ക്ലച്ചുമായി ബന്ധപ്പെട്ട കേസ് റെഡി ആവുള്ളൂ കേട്ടോ. ഇത് നമുക്ക് പറഞ്ഞങ്ങനെ കംപ്ലൈൻറ്റുമായിട്ട് യാതൊരു ബന്ധവുമില്ല. നമ്മൾ കണ്ടപ്പോൾ ആ കംപ്ലൈൻറ്റ് ജസ്റ്റ് നിങ്ങളെ കാണിച്ചു തന്നു മാത്രം കേട്ടോ. കാരണം അത് ചെയ്ത് പോവാണെന്നുണ്ടെങ്കിൽ പിന്നീടുള്ള കേസുകൾ നമ്മുടെ തലയിൽ വന്ന് കയറാത്ത രീതിയിൽ ഒഴിവായി പോയിക്കോളും. അതല്ലെങ്കിൽ പിന്നെ നമുക്ക് ഇതൊക്കെ ചേഞ്ച് ചെയ്ത് വരുമ്പോൾ ഒരു അത്യാവശ്യം കുറച്ച് എമൗണ്ട് വരും. ഞാനത് നോക്കിയിട്ട് അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് എമൗണ്ട് പറയാം. ഇനി അതല്ലെങ്കിൽ നമുക്ക് തൽക്കാലം പിന്നും റോളറും മാത്രം മാറ്റിയിടാം. എന്നാൽ പോലും കംപ്ലയിൻസ് കുറച്ച് നീട്ടി കൊണ്ടുപോകുന്നല്ലാതെ 100% മാറാൻ പോണില്ല. വീണ്ടും റിപ്പീറ്റ് വരും. അത് വരും എന്നുള്ള കേസ് 100% ഉറപ്പാണ് കേട്ടോ. പിന്നെ അതേപോലെ ഉള്ളത് പിന്നെ നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്തുണ്ടല്ലോ, എൻ്റെ എൻജിൻ ഓയിൽ റീപ്ലേസ്മെൻറ്റാണ് പറഞ്ഞിരുന്നത്. ഓയിൽ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഇതിനകത്ത് ഓയിലില്ല. അതായത് ആകെ കൂടിയുള്ള ഓയിലാണ് ഈ കാണുന്നത്. നമുക്ക് ശരിക്കും ആക്റ്റീവ മോഡൽ വണ്ടികൾക്ക് 800 മില്ലി ഓയിലാണ് നമ്മൾ ഫില്ല് ചെയ്യുക. 750 മില്ലിയാണ് കമ്പനി പറയുന്നതിൽ പോലും 800 മില്ലി നമ്മൾ ഫില്ല് ചെയ്യാറുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഊറ്റി നോക്കുമ്പോൾ നമുക്കിതൊരു ശരിക്കും ഒരു 50 മില്ലി ഓയിലേ ഉള്ളൂ ഇതിനകത്ത്. ബാക്കിത്തെയൊക്കെ ഒന്നോലെ ഓയിൽ കത്തിപ്പോയിട്ടുണ്ട്, അതല്ലെങ്കിൽ ലീക്കായിട്ട് പോകണം. ലീക്കായിട്ട് പോകണമെങ്കിൽ അതിനുള്ള ലീക്ക് നമുക്ക് കാണുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ഓയിൽ കത്തിപ്പോയി എന്ന് വേണം അനുമാനിക്കാനായിട്ട്. ഇത്രയും ഓയിൽ ലെവൽ കുറഞ്ഞ് ഓടിയിരിക്കുന്ന സ്ഥിതിക്ക് സ്വാഭാവികമായിട്ടും നമ്മൾ ഓയിൽ ഫില്ല് ചെയ്യുമ്പോൾ വണ്ടിക്ക് പുക വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. കാരണം സിലിണ്ടർ പ്രശ്നം സ്ക്രാച്ച് ഉണ്ടാവും. നമ്മൾ പുതിയ ഓയിൽ ഒഴിക്കും. പുതിയ ഓയിലേക്ക് താരതമ്യേന പുതിയ ഓയിലിനെ താരതമ്യേന കട്ടി കുറവായിരിക്കും. കാരണം കമ്പനി ഓയിൽ എന്ന് പറയുമ്പോൾ താരതമ്യേന കട്ടി കുറവാണ്. അപ്പോൾ നമ്മൾ ഈ ഓയിൽ ഫില്ല് ചെയ്ത് കഴിയുമ്പോൾ ആ സ്ക്രാച്ച് വന്ന ഭാഗത്തേടെ ഹെഡിൻ്റെ ടോപ്പ് സൈഡിലേക്ക് ചെല്ലും, ഓയിൽ കത്തി പുക വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നിലവിൽ എഞ്ചിൻ്റെ ഭാഗത്ത് ചെറിയൊരു സ്ക്രാച്ചസ് കാര്യങ്ങൾ വന്നേക്കണതുകൊണ്ട് വലിയ താമസമില്ലാണ്ട് നമുക്കതുമായി ബന്ധപ്പെട്ടൊരു വർക്ക് വരാൻ സാധ്യതയുണ്ട് കേട്ടോ നിലവിൽ. പിന്നെ അതേപോലെ തന്നെ ഹാൻഡിൽ കവറിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ട്. അത് ഓൾറെഡി നമ്മുടെ കയ്യിൽ സ്റ്റോക്കില്ല, പുറമെ നിന്ന് അന്വേഷിച്ച് നോക്കാം. കാരണം അത് കമ്പനി ഐറ്റം കിട്ടാൻ സാധ്യതയും കുറവാണ് കേട്ടോ.
ഞാൻ അതിൻ്റെയൊക്കെ ജസ്റ്റ് നോക്കിയിട്ട് ഞാൻ പറയാം. ഇത്രയും കേസ് നമുക്കിതുമായി ബന്ധപ്പെട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ആക്കിയിട്ട് ഞാൻ എൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. കാരണം ഈ ക്ലച്ച് പുള്ളിയുടെ ഈ ഇരിക്കുന്ന പുള്ളിയുടേതായിട്ട് അടക്കമുള്ളത് ഇട്ടിട്ട് അതും കൂടി എസ്റ്റിമേറ്റിൽ പെടുത്താം. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. എന്തെങ്കിലും കട്ട് ചെയ്യേണ്ടതായിട്ടുണ്ടോ, പഴയ വണ്ടിയാണ്, കുറയ്ക്കേണ്ടതായിട്ടുണ്ടെങ്കിൽ നമുക്ക് ആകെ കൂടി കുറയ്ക്കാൻ പറ്റുക ഈ ഒരു ഐറ്റത്തിന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ വേണമെങ്കിൽ നമുക്ക് പിന്നെ റോളർ മാത്രം മാറ്റിയിട്ട് സെറ്റ് ചെയ്യാം. പക്ഷെ എന്നാൽ പോലും 100% കംപ്ലൈൻറ്റ് വരും എന്നുള്ളത് ഉറപ്പാണ്. കുറച്ച് നീണ്ട് കിടക്കും, കുറച്ച് നീട്ടിക്കൊണ്ടാം എന്ന് മാത്രം കേട്ടോ. അതേപോലെ ഈ ബെൽറ്റിൻ്റെ കേസും, ബെൽറ്റും ഇപ്പോൾ ഇത് ഒന്നും ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ ബെൽറ്റ് വേണമെങ്കിൽ നമുക്ക് തന്നെ യൂസ് ചെയ്യാം. കാരണം എന്താ വെച്ചാൽ പുതിയ ബെൽറ്റ് ഇട്ടിട്ടും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, പിന്നീടും ഡാമേജ് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇപ്പോൾ തൽക്കാലം ഇപ്പോൾ എസ്റ്റിമേറ്റ് ഇടുമ്പോൾ ഞാൻ ഇതെല്ലാം പെടുത്തി, ബെൽറ്റും ഈ ക്ലച്ചിൻ്റെ ഈ വീല് പുള്ളി അതിൻ്റെ പിന്നും റോളറും ബ്രേക്ക് ഷൂ ഗിയർ ബോക്സിൻ്റെ അത് എഞ്ചിൻ ഓയിൽ ആ ഹാൻഡിൽ കവറിൻ്റെ അപ്രോക്സിമേറ്റ് ഒരു എമൗണ്ട് നോക്കിയിട്ട് അത്രയും നോക്കിയിട്ട് അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് പറയാം. ഞാൻ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണം കേട്ടോ. റിപ്ലൈ കിട്ടിയാൽ നമുക്ക് അതനുസരിച്ച് ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ.